ആവേശത്തിന്റെ അവസാന ആൾരൂപങ്ങളായി മാറുന്നത് ആരെന്നറിയുവാനുള്ള പോരാട്ടത്തിലേക്ക് ഒളിവിലെ ഉൾക്കാടുകളിൽ നിന്ന് ശത്രുവിന്റെ ചങ്കിലേക്ക് ചാടി വീണ് ചോര ചീറ്റി ചങ്കിലെ ചോര കുടിക്കുന്ന ഒരു പോരാട്ടമാണ്. കൈപ്പിടിയിലൊതുക്കി ever കളിക്കളത്തിന്റെ നടുത്തളത്തിൽ ആവേശത്തിന്റെ പോരാട്ടത്തിന് കളമൊരുക്കി ഒരു പുറത്ത് എവർഷൈൻ കൊണ്ടോട്ടിയുടെ പടയാളിക്കൂട്ടങ്ങൾ, ടിൻസ് മുണ്ടന്താനം അരീക്കര, രാജിത് അബ്രഹാം ഇറ്റലി എന്നിവരുടെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളെന്നാൽ സ്റ്റീഫൻ മുണ്ടന്താനത്തിന്റെ കയ്യും പിടിച്ച് പടക്കളം തേടി എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങളായി jas വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ. പോരാട്ടത്തിന്റെ ചരിത്ര കഥ പറഞ്ഞ മണ്ണിൽ നിന്ന് ചിതറിത്തെറിച്ച ചോരയ്ക്ക് പകരം വയ്ക്കാൻ പിറന്ന നാടിനു വേണ്ടി ഒരു കനക കിരീടം ലക്ഷ്യം വെച്ച് ചുടുചോരയിൽ വാർത്തെടുത്ത ചങ്കൂറ്റവുമായി തന്നെ ഈ പടക്കളത്തിലേക്ക് ചീറിപ്പാഞ്ഞ് കളിക്കാൻ ജന്മം കൊണ്ട ചാവേർ പട്ടാളങ്ങളെ പോലെ പൊട്ടിത്തെറിക്കാനത് ചങ്കൂറ്റം കഥ പറഞ്ഞ ചങ്കുറപ്പുള്ളവരുടെ തട്ടകത്തിൽ നിന്ന് വിജയം വെട്ടിപ്പിടിക്കാൻ ഉറച്ച് ടിൻസിനും അജിത്തിനും വേണ്ടി ഒരു കനക കിരീടത്തിൽ കുറഞ്ഞെന്ന് മോഹിക്കാതെ ഈ കളിയാട്ട ഭൂമികയിലേക്ക് കാലം കരുതി വെച്ച കായികാവേശത്തിന്റെ അരീക്കര പൂരത്തിന്റെ തിരുനടയിലേക്ക് നടന്നു കയറാൻ ഒരു പുറത്ത് എവർഷൈൻ കൊണ്ടോട്ടിയുടെ പടയാളികൾ, മറുപുറത്ത് കളിയാവേശത്തിന്റെ തീരങ്ങളിലേക്ക് ആവേശ പോരിശയ്ക്ക് കളമൊരുക്കി സ്റ്റീഫൻ മുണ്ടന്താനത്തിന്റെ കടിഞ്ഞാൻ പൊട്ടിയ കാട്ടുകുതിരകളായി തന്നെ കളിക്കളം തേടിയെത്തിയ ചെമ്പട കൂട്ടങ്ങൾ. ചേലുള്ളൊരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കാലാൽ പടയണികളായി വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ. തീതുപ്പുന്ന ഡബിൾ ബാരൽ ഗണ്ണുകളും പീരങ്കി കുഴലുകളും കൈകളിലെത്തി കാക്കി കുപ്പായമിട്ട ബ്രിട്ടീഷ് കിങ്കരന്മാരുടെ അഴിഞ്ഞാട്ടത്തിന് മുന്നിൽ ആറ്റുനോറ്റ് പെറ്റുപോറ്റിയവരെയും പിറന്ന നാടിനെയും മാനാഭിമാനം കാക്കാൻ കടൽക്കട്ടകളിൽ കാട്ടിനും വിട്ട് വെണ്ണക്കല്ല് വെച്ച് കടാരയ്ക്ക് മൂർച്ച കൂട്ടി വെള്ളക്കാരൻ സായിപ്പിന്റെ തലയെറുത്ത് നാട്ടിയ ചങ്കൂറ്റം കഥ പറഞ്ഞ നാട്ടിൽ നിന്ന് പതിനാല് കായിക താരങ്ങൾ, രണ്ട് ടീമുകൾ കൈയടിച്ച്.
ആവേശ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് വാരിയംകുന്നന്റെ മണ്ണിൽ നിന്നും പട നയിക്കുവാൻ കടന്നു വന്ന പടയാളികളുടെ പടക്കോപ്പിനെ പിടിച്ചു കെട്ടി പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള പോരാളികളെങ്കിൽ ഒരു പുറത്ത് സ്റ്റീഫൻ മുണ്ടത്താനത്തിന്റെ തോളേറി വന്ന ചെമ്പടയെങ്കിൽ മറുപുറത്ത് ടിൻസ് മുണ്ടത്താനം അരീക്കരയുടെ അനുയായികൾ അജിത് അബ്രാഹത്തിന്റെ ായി പടക്കളത്തിലേക്ക് പച്ചപ്പട ഈ പടക്കളത്തിലേക്ക് നടന്നെടുക്കുന്ന പോരാളി കൂട്ടങ്ങളുടെ പടയോട്ടത്തിലേക്ക് പത്ത് പടക്കളത്തിൽ പത്ത് തലയറത്ത് പച്ചവെള്ളിൽ പച്ചച്ചോര ചീത്തേടി വന്നാലും പരാജയം മരണതുല്യമായി എഴുതി വെച്ച പോരാളികൾ ആവേശ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് കടന്നെടുക്കുന്ന പതിനാല് പേരാളികൾ. കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
വാശിയേറിയ പോരാട്ടത്തിന്റെ നാലടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കിയൊരു എവർഗ്രീൻ പോരാട്ട- പോരാട്ടത്തിലേക്ക് എവർഷൈൻ കൊണ്ടോട്ടി കായിക പ്രേമികളുടെ കളിയെ താളത്തിന്റെ പിൻബലത്താൽ വിട്ടുകൊടുക്കാത്തൊരു പോരാട്ട വീര്യം അരീക്കരയ്ക്ക് സമ്മാനിക്കുക എന്നൊറ്റ ലക്ഷ്യത്താൽ കമ്പക്കയറിൽ പിടിമുറുക്കിയ പതിനാല് ചാമ്പ്യൻ പടയാളികൾ എന്നാൽ വിജയ വീരത്തിന്റെ അഞ്ചടിയും കടന്ന് ഷാഫിയും കൂട്ടാളികളും കൈയടിച്ചേ.
കൈയടിച്ചത് സ്വീകരിച്ച പ്രിയമുള്ളവരെ, ആവേശത്തിന്റെ അവസാന ആൾ രൂപങ്ങളായി മാറുന്നത് ആരെന്നറിയുവാനുള്ള പോരാട്ടത്തിലേക്ക് ബൊളീവിയൻ ഉൾക്കാടുകളിൽ നിന്ന് ശത്രുവിന്റെ ചങ്കിലേക്ക് ചാടി വീണ് ചോര ചീറ്റി ചങ്കിലെ ചോര കുടിക്കുന്ന ഒരു പോരാട്ടമത്. കൈപ്പിടിയിലൊതുക്കി ever.